ലൈംഗിക ബന്ധത്തിനകത്ത് രഹസ്യമായിട്ട് ആൾക്കാരുണ്ടാക്കിയിട്ട് എയ്ഡ്സ് പിടിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളുടെ അടുത്ത് പഠിപ്പിച്ചെന്താണ്? condom ഉപയോഗിക്കാനായിട്ട് ആൾക്കാരെ പഠിപ്പിക്കണം എന്നുള്ളതാണ്. ഈ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളെ കൊണ്ട് ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ സഹിതം, നിങ്ങൾ മറന്നു പോകരുത്, പോലീസ് സ്റ്റേഷൻ സഹിതം നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. condom വിതരണം ചെയ്യുന്ന എല്ലാ സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ലൈംഗിക തൊഴിലാളിയായ സ്ത്രീകൾ പറഞ്ഞതറിയാം, രണ്ട് കൂട്ടരാണ് ഇത് തീരെ ഉപയോഗിക്കാത്തത്. ഞങ്ങളുടെ ക്ലയൻസായിട്ട് വരുന്നത് രണ്ട് കൂട്ടരാണ്. ഒന്ന് പോലീസുകാരും ചെയ്യത്തില്ല, ഡോക്ടർമാരും ചെയ്യത്തില്ല. നിങ്ങൾ മറ മറക്കണ അങ്ങനെ, കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഒരാൾക്ക് അധികാരവും മറ്റേയാൾക്ക് അറിവും ഉണ്ടെന്നാണ് അവർ വിചാരിക്കുന്നത്. ആളുകൾ രഹസ്യ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നിടത്താണ് ഈ അപകടം മുഴുവൻ നിൽക്കുന്നത്.
പക്ഷെ പുറമേ നമ്മള് നമ്മൾ അങ്ങനൊന്നും ചെയ്യില്ല, അല്ലെ ഇപ്പം മൈത്രേയനെ കൂടുതൽ എതിർക്കുന്ന ആൾക്കാര് ഇത് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ
അതാണ് എല്ലാവരും പണ്ടേ പറയത്തില്ലേ, പകൽ മാന്യന്മാർ എന്ന് നമ്മൾ പറയത്തില്ലേ, അവരാണ് മനുഷ്യർ. മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങൾ ഇതൊന്നുമല്ല എന്ന് നല്ല അഭിനയസിദ്ധിയുള്ള മനുഷ്യരാക്കി മാറ്റാൻ പറ്റും നമ്മൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുമ്പോൾ. രഹസ്യ ജീവിതങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്ന് പറയുന്നതും തുറന്നു നിൽക്കുന്ന സമയത്ത് പരസ്പരം സഹായിക്കാൻ പറ്റുന്നവരായിട്ട് മാറും എന്നുള്ളതാണ് ഇതിനകത്ത് വ്യത്യാസം. നമ്മൾ ആരെങ്കിലും ഡ്രഗ്, ഞാൻ ഡ്രഗ് ഉള്ള നാട്ടിൽ ഞാൻ ഉപയോഗിക്കാത്ത ആളല്ലേ, ഞാനിത് പറയുമ്പം ഞാൻ എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്? എൻ്റെ ചോയ്സാ വേണോ വേണ്ട എന്നുള്ളത്. ഈ ചോയ്സ് എടുക്കാൻ കഴിയുന്ന മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതാണ് ഈ പറയുന്നത്.
അതെങ്ങനെ നമുക്കൊരാളെ അങ്ങനെ ട്രെയിൻ ചെയ്യാൻ?
എല്ലാ ക്ലാ നമ്മളെങ്ങനെയാണ് വണ്ടി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടിയാണല്ലോ നിങ്ങളെല്ലാം ഓടിക്കുന്നത് അല്ലേ?
ഉം, ഉം.
അതിനകത്ത് സ്പീഡ് കാണിക്കുമല്ലോ. എവിടെയെങ്കിലും നിങ്ങൾ ഓടിക്കുന്നുണ്ടോ? ഏതെങ്കിലും റോഡുണ്ടോ നിങ്ങൾക്ക്? നമുക്കൊരു സ്പോർട്സ് റോഡിൽ ചെലുത്തുമ്പോഴാണ് ഇരുന്നൂറ് കിലോമീറ്ററിലൊക്കെ ഓടിക്കാൻ അനുവദിക്കുന്നത്. ബാക്കിയുള്ളിടത്തെല്ലാം എഴുതി വെക്കത്തില്ലേ, അമ്പത് കിലോമീറ്റർ എന്നും ഏഹ് മുപ്പത് കിലോമീറ്റർ എന്നും എൺപത് കിലോമീറ്റർ എന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ എന്നും എഴുതി വെക്കത്തില്ലേ? അങ്ങനെയല്ലേ നമ്മൾ ഓടിക്കുന്നത്? ഈ സ്പീഡിനെ പറ്റി നമ്മൾ ഇതേപോലെ സ്പീഡ് ത്രിൽസ് ബട്ട് കിൽസ് എന്ന് എഴുതി വെക്കുന്നില്ലേ?
ആ. ഉം, ഉം.
ഇതാണ് ഞാൻ ഈ പറയുന്ന സ്ഥലം.
ഉം.
മയക്കുമരുന്ന് രസകരമാണ്, പക്ഷെ നിങ്ങൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം. ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിന് ഡിപ്പെൻഡൻസി ഉണ്ടാകും, അഡിക്ഷൻ ഉണ്ടാകും. ഇത് പറഞ്ഞറിയുന്ന ആൾക്കാർക്ക് അവരുടെ മുന്നിലകത്ത് ഇതൊരു ചോയ്സായിട്ട് നിൽക്കത്തേ ഉള്ളൂ. എത്ര നമ്മൾ നമുക്ക് നന്നായിട്ടറിയാം, നമ്മളെല്ലാ ട്രെയിനിങ്ങും കൊടുത്തതിന് ശേഷവും ആക്സിഡൻ്റ് ഉണ്ടാകുമെന്ന് അറിയുന്ന പോലെ തന്നെ നിയമങ്ങൾ വയലേറ്റ് ചെയ്യുന്ന ഒരു അഞ്ച് തൊട്ട് പത്ത് ശതമാനം എന്നും ഉണ്ടാകും. അവർക്ക് വേണ്ടിയാണ് നമ്മൾ C C T V camera വയ്ക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഫൈൻ അടിക്കുന്നത്. അത്രയും പേരുണ്ടാവും, അതില്ലെന്ന് നമ്മൾ വിചാരിക്കരുത്. നൂറ് പേരും അനുസരിക്കുന്നവ ഒബേ ചെയ്യുന്നതായിട്ട് ലോകമില്ല. അതിന് വേണ്ടിയാണ് നമ്മൾ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും വെക്കുന്നത്. അല്ലാതെ എൺപത് ശതമാനം ആൾക്കാരും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളവർ സ്വയം നിയന്ത്രിക്കുന്നവരായിട്ട് മാറും. ആ സ്വയം നിയന്ത്രിക്കുന്ന മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നതാണ് വിദ്യാഭ്യാസം. അവിടെ നമ്മളത് മിണ്ടത്തില്ല.
അവിടെ പാരന്റിങ്ങിനും ഒരു വലിയൊരു പങ്കില്ലേ?
പേരൻ്റ് ആകുക എന്ന് പറയുന്നവർക്ക് ഈ വിഷയം മുഴുവൻ പഠിച്ചിട്ട് എല്ലാ വീട്ടിലെയും പേരൻറ്റിന് ആദ്യം വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുമോ? കഴിയില്ലാത്തതുകൊണ്ടാണ് ക്യാപ്റ്റീവ് ക്യാപ്റ്റീവ് ഓഡിയൻസ് എന്നാണ് നമ്മൾ കുട്ടികളെ പറയുന്നത്. മാത്രമല്ല അവരുടെ ഫോർമേഷൻ്റെ സമയമാണ്. ഈ ഏരിയയിൽ നമ്മൾ പറയുന്ന കാര്യം വ്യക്തമായിട്ട് പറയുകയും പഠിപ്പിക്കുകയും ചെയ്താൽ കൃത്യമായിട്ട് ആൾക്കാർ അതിനകത്ത് ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഈ മനസ്സിലായതനുസരിച്ച് ജീവിക്കും. പത്ത് ശതമാനം അങ്ങനെ അല്ലാതാകും, അത് നമ്മൾ ഒരു സംശയവും വേണ്ട. കാരണം കണ്ണ് കാണാതെ മനുഷ്യരുണ്ടാകുന്ന പോലെ തന്നെയാണ് ഈ പറഞ്ഞാൽ മനസ്സിലായാലും അങ്ങനെ ചെയ്യാത്തവരായിട്ടുള്ളത്. ഇപ്പോൾ എ ഡി എച്ച് ഡി ഉള്ള ഒരു കുട്ടി അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് ആയ ഒരു കുട്ടി നമ്മൾ ആ പറയുന്ന അനുസരിക്കത്തില്ലെന്നൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിൽഫുള്ളായിട്ട് പെരുമാറുന്ന കുറച്ച് പേരുണ്ടാകും. പക്ഷെ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ നിയന്ത്രണങ്ങളും നിയമങ്ങളും ഒക്കെ ആ ലെവലിൽ ഉണ്ടാക്കുന്നത്. ബാക്കി ആളുകളെ നമ്മൾ അവരത് ചെയ്യും. അങ്ങനെയാണ് ഒരു സമൂഹം എന്നും വർക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു പോലീസിനെ വെച്ച് കൊടുത്ത് അവരെന്തോ ചെയ്യുന്നെന്ന് പുറകെ നടത്തി എല്ലാ ജംഗ്ഷനിലും പോലീസുകാരെ വെച്ച് എല്ലാ സ്ഥലത്തും C C T V camera വെക്കുന്നതല്ല നിയന്ത്രണം. അറിഞ്ഞു പെരുമാറുന്ന മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഇതാ. ഇതുകൊണ്ടാണ് ഇത് ക്ലാസ് റൂമിലൊക്കെ ഈ വിഷയങ്ങളെ പറ്റി ഇത് നിശബ്ദതയാണ്. ക്ലാസ് റൂമിൽ ഇത് പറയത്തേ ഇല്ല. ലൈംഗികമായ കാര്യങ്ങൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. ആളുകൾ മുഴുവൻ പേരും അവരുടെ ജീവിതത്തിനെ പറ്റി, അവരുടെ ശരീരത്തിനെ പറ്റി, അവരുടെ റിലേഷൻഷിപ്പുകളെ പറ്റി എല്ലാം അറിയാനേ പറ്റാത്ത നിലവാരത്തിൽ എനിക്കെന്താണ് സംഭവിക്കുന്നത്, യൗവനം വരുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ എന്താ നടക്കുന്നത്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എന്തുകൊണ്ടാണ് മെൻസ്ട്രേഷൻ ഉണ്ടാകുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ഭയങ്കര തലവേദന വരുന്നത്, മറ്റുള്ളവരുടെ എല്ലാം ദേഷ്യം വരുന്നത്, നമ്മൾ സെൻസിറ്റീവായി പെരുമാറുന്നത്, ഇതൊക്കെ പഠിക്കണ്ടേ? ഏത് ക്ലാസ്സിലാണ് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളത്? ഈ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ക്ലാസ് പറയുന്നുണ്ട്? ഇതാണ്, ഇങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. ഈ നിശബ്ദതകളുടെ സാധനവും ആരും അറിയാതെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൻ്റെ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് ജീവിക്കുന്നവരായിട്ട് നമ്മളെല്ലാവരും മാറുക എന്നുള്ളതാണ്. ഇരട്ട ജീവിതം നയിക്കുന്ന മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കരുതെന്ന് മാത്രം ഈ പറയുന്നേ, അല്ലാതെ ഡ്രഗ് കഴിക്കാനായിട്ടുള്ളതല്ല. ഡ്രഗ് കഴിക്കാൻ നമ്മുടെ മുന്നേ വന്നു പോകുന്ന സമയത്ത് അതിനെ എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ്. വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ച് ചെയ്യേണ്ടതാണ്. എവിടെ സ്പീഡ് കൂട്ടാം, എവിടെ കൂട്ടരുത്. ഇത് നിയന്ത്രണങ്ങളുടേതായ യുക്തികളാണ്, അറിവോടെ ചെയ്യുന്ന യുക്തികളാണ്. അതാണ് അതിനകത്ത്. ഇത് ഞാൻ പറഞ്ഞ ലൈംഗികമായ എനിക്ക് പന്ത്രണ്ട് വയസ്സ് തൊട്ട് നമുക്ക് പ്രണയം ഫീൽ ചെയ്യും, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ടുള്ള ത്വരയുണ്ടാകും. ആ ത്വരയുണ്ടാകുന്ന സമയത്ത് എന്തുകൊണ്ട് നിയന്ത്രിക്കണം എന്ന് പറയണ്ടേ? ആരും കാണാതെ ബന്ധം ഉണ്ടാക്കുകയാണെന്നുള്ള ഇന്ന് ചെയ്യുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളാണ്, നമുക്ക് നമ്മളിപ്പോഴ് അമ്മയും അച്ഛനെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്, നമുക്ക് വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ലാത്തവരാണ്, നമ്മൾ വളർന്ന് എത്തിയിട്ടില്ലാത്തതുകൊണ്ട് സ്വന്തം ഉത്തരവാദിത്വം എടുക്കാൻ പറ്റാതിരിക്കുമ്പോഴും കുട്ടിയുണ്ടാകും. അതുകൊണ്ട് കുട്ടികളായിരിക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ വേറെ കുട്ടികളുണ്ടാകും. ആ കുട്ടികളെ നോക്കാനുള്ള കഴിവ് എനിക്കില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യരുതെന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ ഏതെങ്കിലും ക്ലാസ് റൂമിൽ പറയാറുണ്ടോ?
അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആരും കാണാതെ ഇതെല്ലാം ചെയ്യാമെന്നാ ഈ പഠിക്കുന്നേ. കാരണം നമ്മളെല്ലാവരും കൂടെ ഇവിടുത്തെ എന്താണ് റോക്കറ്റ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ബസ് ഉണ്ടാക്കാനോ വേണ്ടി ഉണ്ടായവരല്ല. ഒരു ജീവി അടുത്തൊരു ജീവിയെ ഉൽപ്പാദിപ്പിച്ച് മരിച്ചു പോകുന്നതാണ് ജീവിതം, അത്രയേ ഉള്ളൂ. പക്ഷെ അതിന് അകത്താണ് മനുഷ്യർ ഈ തരത്തിലുള്ള കംഫർട്ടായിട്ടുള്ള സമൂഹം രൂപപ്പെടുത്തി എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നതിന് വേണ്ടി അരങ്ങൊരുക്കുന്ന പണിയാണ് ഈ നമ്മൾ ഈ കാണുന്ന കെട്ടിടവും ഈ കാണുന്ന കുടുംബവും നമ്മൾ ഈ കാണുന്ന ഭരണ സംവിധ സംവിധാനങ്ങളെന്ന് പറയുന്നത് മുഴുവനും ഈ അരങ്ങൊരുക്കലാണ്. ഈ അരങ്ങൊരുക്കുക എന്ന് പറയുന്നത് ജീവിക്കാനാണ്, അല്ല അരങ്ങൊരുക്കുന്നതിന് വേണ്ടിയല്ല വീണ്ടും അരങ്ങൊരുക്കുന്നത്. ആളുകൾ ഇങ്ങനെ വിചാരിക്കുന്നത് ഒരു കമ്പനിയുടെ ചെയർമാനാകുക, കമ്പനിയുടെ ചെയർമാനാകുന്നത് നമ്മൾ ഈ പറയുന്ന ജീവിതത്തിനകത്ത് രസത്തിന് വേണ്ടിയാണ്. ധനം ഉണ്ടാക്കുന്നത് അരങ്ങൊരുക്കുന്ന സ്ഥലമാണ്. ഈ അരങ്ങൊരുക്കുന്നതാണ് ജീവിത ലക്ഷ്യമായി മാറിപ്പോയ മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ ഈ വിഷയങ്ങൾ പറയുന്നത്. ജീവിക്കുക എന്ന് പറയുന്നതിന് വളരെ സിമ്പിളാണ്. സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുള്ള അരങ്ങൊരുക്കലാണ് ഈ സകല സംവിധാനങ്ങളും. ഇതൊരിക്കൽ മനസ്സിലായി കഴിഞ്ഞ് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കാണാൻ പറ്റും. അതിനുള്ള ഇൻഫർമേഷൻസ് ആണ് നമുക്ക് വേണ്ടത്. ആ ഇൻഫർമേഷൻ കൊടുക്കണമെന്നുള്ളതാണ് ഈ പറയുന്നത്. ഈ ഇൻഫർമേഷൻ കൊടുക്കുന്ന ക്ലാസ് റൂമിലേ പറ്റൂ. നിങ്ങൾ വീട്ടിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിലും ആരെ വിട്ട് പഠിപ്പിക്കും നമ്മൾ? ഇതുകൊണ്ടാണ് ക്യാപ്റ്റീവായ ഓഡിയൻസ് ആയിരിക്കുന്ന കുട്ടികൾ ഒരു രണ്ടോ മൂന്നോ തലമുറ കഴിയുമ്പോൾ നമ്മൾ പഠിപ്പിച്ച കുട്ടി ആളുകളുടെ മക്കളുണ്ടായി തുടങ്ങും. ഇപ്പൊ എഴുപത്തഞ്ച് വർഷമായില്ലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, ഇതുവരെ നമ്മൾ ഭരണഘടന വായിച്ചിട്ടില്ല. ക്ലാസ് റൂമിൽ ഭരണഘടന വായിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ കൂട്ട സർവ്വമത പ്രാർത്ഥനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഭയങ്കര സംഭവമാണെന്നാണ് വിചാരിക്കുന്നത്. ദൈവമാണ് ലോകത്തിനെ സൃഷ്ടിച്ചതെന്ന് പഠിപ്പിച്ചതിന് ശേഷം പരിണാമം അങ്ങനെ പഠിപ്പിക്കും? ഇതൊക്കെയാണ് നമ്മുടെ കോൺട്രഡിക്ഷന്. ഇതുകൊണ്ടാണ് ജീവിതത്തിനെ പറ്റി പഠിപ്പിക്കുക എന്ന് പറയുന്ന സാധനം ക്ലാസ് റൂമിൽ നടത്തി നമുക്ക് ഇപ്പം നാലാമത്തെ തലമുറയാണ് ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. ഇരുപത് വർഷമാണ് ഒരു തലമുറയെ പറ്റി പറയാറുള്ളത്. എൺപത് വർഷമാകുമ്പോൾ നാല് തലമുറ ശരിക്കും പറഞ്ഞാൽ പഠിച്ചു തുടങ്ങിയവരുടെ മക്കളുടെ മക്കൾ ഉണ്ടാകേണ്ട സമയമാണ്. ഈ വിഷയം കോമൺ നോളജായിട്ട് വീടുകളിൽ മാറും.
മാറും.
ഈ ഏരിയയാണ് തൊടാത്തത്. ഇത് ചെയ്യാതെ സമൂഹം ഇങ്ങനെയാണ് എന്നും ഇങ്ങനെ നമ്മൾ അവരെ തോക്കും പിടിച്ച് വെടിവെക്കാനായിട്ട് നിന്ന് പഠിപ്പിക്കണം, അനുസരണ പഠിപ്പിക്കുന്ന യുക്തികളിനകത്താണ് നിൽക്കുന്നത്. ഞാനീ പറയുന്ന മുഴുവൻ ജനാധിപത്യ പൗരബോധമുള്ള മനുഷ്യരെ ഉണ്ടാക്കുമ്പോൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരെ ഉണ്ടാക്കണമെന്നുള്ളതാണ് ഈ പറയുന്നത്.
ഇപ്പോ ഡ്രഗ്സിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. അപ്പം ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് ഇപ്പോ ഒരുപാട് ഇപ്പൊ ഒരുപാട് ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്, നമ്മൾ പോലീസ് അവര് പിടിച്ചു ഇവരെ പിടിച്ചു എന്നൊക്കെ. അങ്ങനെ പിടിച്ച ഒരാളാണ് വേടന്റെ വേടന്റെ കേസിൽ അതാണ് സംഭവിച്ചത്, കഞ്ചാവ് ആയിട്ട് പിടിച്ചു എന്നുള്ള രീതിയിൽ. അപ്പൊ ഈ മനുഷ്യനെ തന്നെയാണ് ഇതിന് ശേഷം ഗവൺമെന്റിന്റെ സർക്കാരിന്റെ ഒരു പൊതുവേദിയിലേക്ക് ക്ഷണിച്ചതും. ഇതിനോട് maithreyan എങ്ങനെയാ പ്രതികരിക്കണേ?
ഞാൻ പറഞ്ഞു, ഇതാണ് ഈ രണ്ട് മൂല്യമാണ് ഈ മുന്നേ നിൽക്കുന്നത്.
ഗവൺമെൻറ് മദ്യം വിൽക്കും, ഗവൺമെൻറ് സിഗരറ്റ് വിൽക്കും. ഇത് രണ്ടും ഇത് രണ്ടും എങ്ങനെയാണ് അവർ കൊടുക്കുന്നത്? മയക്കുമരുന്നിനകത്തുള്ളതാണ് ഇത് രണ്ടും. ആദ്യം തന്നെ നമ്മൾ നോക്കിയാൽ മതി, മദ്യവും മയക്കുമരുന്നും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഡിവിഷനിലില്ല. അപ്പോൾ ഈ മദ്യം കൊടുത്തോണ്ടിരിക്കുന്ന റെഗുലേറ്റ് ചെയ്ത് മദ്യം കൊടുക്കാമെങ്കിൽ ലോകത്തെല്ലാ സാധനവും അത്രയേ ഉള്ളൂ. ഞാൻ വേറെ ഒരു പുതിയ കാര്യമൊന്നുമല്ല ഈ പറയുന്നത്. സിഗരറ്റിൻ്റെ മുകളിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ക്യാൻസർ വരുമെന്നുള്ള അറിവ് വന്നതോടെ അതിന് മുകളിൽ ചിത്രവും വെച്ച് ഇത് വലിക്കരുതെന്ന് പഠിപ്പിച്ച വഴി ശരിക്കും പറഞ്ഞാൽ സിഗരറ്റ് ഉപയോഗിക്കുന്നതിൻ്റെ അളവ് എത്ര കുറഞ്ഞിട്ടുണ്ട്. പണ്ട് ഏറ്റവും എല്ലാ ആൾക്കാരും, എനിക്കറിയാവുന്ന സകല ഡോക്ടർമാരും പണ്ട് കാലത്ത് പ്ലെയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിഗരറ്റിൻ്റെ ഒരു ടിന്നുണ്ട്, ഇരുപതെണ്ണം ഉള്ളത്. അതിങ്ങനെ പിടിക്കുന്ന വളരെ വലിയ ആഠ്യന്മാർ ചെയ്തിരുന്ന ഇതാണ്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും മുഴുവൻ ഞങ്ങൾ കാണാൻ പോകുമ്പോൾ ഒരു പിടി പുകയില അതിങ്ങനെ ഇത്രയും നീളത്തിലൊരു സ്ട്രിപ്പാണ്, അത് മേടിച്ച് കൊണ്ടുപോയി നമ്മൾ കൊടുത്തിരുന്നേ. എല്ലാവർക്കും ചെല്ലപ്പെട്ടി ഉണ്ടായിരുന്നു, മുറുക്കാൻ പെട്ടി ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഈ എന്താണ് ചവയ്ക്കുന്ന സാധനം മുഴുവൻ നിരോധിച്ചിട്ടുണ്ട്.
ഉം.
എന്നിട്ട് ഈ എന്താണ് കമുക് വെച്ച് പിടിപ്പിക്കാനായിട്ട് ഗവൺമെന്റ് പരിപാടി തുടങ്ങി. എന്തിനാ കമുക് വെച്ച് പിടിപ്പിക്കുന്നത്? ഇതുണ്ടാക്കാനാണ്. ബീറ്റിൽ നെട്ടെന്ന് പറഞ്ഞ് അല്ലെന്നുണ്ടെങ്കിൽ അരക്കനെട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത് ഈ കമുക് എങ്ങനെ വെച്ച് പിടിപ്പിക്കും?
ഉം, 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 ഉം.
നമ്മളിതൊക്കെ ആലോചിക്കണ്ടേ, ഇത് നമ്മൾ എന്ത് ഈ ചെയ്യുന്നതെങ്കിലും പറയണ്ടേ? എല്ലാ കമുകിൻ തോട്ടത്തിന് ഗവൺമെന്റ് സബ്സിഡിയും കൊടുത്ത് ഉണ്ടാക്കും. എന്നിട്ട് ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
അതായത് പരസ്യമായിട്ട് ഇതിനെ എതിർത്തിട്ട് അവരെ കൊണ്ട് തന്നെ ഇത് ചെയ്യിപ്പിക്കുന്നൊരു.
അതുകൊണ്ടാണ് ഇതെല്ലാം ഈ തരത്തിലുള്ള ഇതൊക്കെ പണ്ടേ തൊട്ട് ഇതൊക്കെ ചവച്ച് തിന്ന് വന്ന സമൂഹമാണിത്. അതിൻ്റെ അപകടം മനസ്സിലാക്കുമ്പോൾ ഈ അപകടമുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉപയോഗം കുറയും.
അപ്പൊ ബാക്കിയുള്ളവരെ ഇപ്പൊ വേടന്റെ കേസിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നില്ലേ?
ഞാൻ പറഞ്ഞു വേടൻ്റെ കേസിലാന്നോ?
ആ.
വേടൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഉണ്ടായിപ്പോയതിരിക്കുന്ന ഇവരാരെങ്കിലും പ്രൊമോട്ട് ചെയ്തിട്ട് എടുത്തിട്ടൊന്നും അല്ലല്ലോ, സംഭവിച്ചതല്ലേ.
ഉം. ഉം.
അയാളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന യുക്തി കൊണ്ട് മാത്രമായിരിക്കും ഈ പറയുന്ന പിടിക്കുന്ന കഞ്ചാവ്.
ഉം.
ഒരേ സമയത്ത് എം ഡി എം എ പറ്റി പറയും, എന്നിട്ട് കഞ്ചാവ് പിടിച്ചവരാണ് ഏറ്റവും കൂടുതൽ ജയിലിൽ കിടക്കുന്നത്.
ആ.
നമ്മളിത് അത് അത് പറയേണ്ടതുണ്ട്. നമ്മൾക്ക് ഹാർഡ് ഡ്രഗ് എന്ന് പറഞ്ഞാൽ വളരെ അഡിക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നവരെ ആ അതിനകത്തുനിന്ന് വീൻ ചെയ്യുക, അതിനകത്തുനിന്ന് മാറ്റാൻ വേണ്ടി മുലകുടി മാറ്റുക എന്ന് പറയുന്നതിനാണ് വീനിങ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഹാർഡ് ഡ്രഗിനകത്തുനിന്ന് സിമ്പിളായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റാൻ ഉപയോഗിക്കുന്ന ഇന്റർമീഡിയറി ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ കഞ്ചാവ് എന്ന് പറയുന്നത്. ഞാനൊക്കെ ചെയ്തിട്ടുള്ളതാണ്. തിരുവനന്തപുരത്ത് വള്ളക്കടവിലെ നമ്മൾ വലിയ സെൻറ്റർ ആ സമയത്ത് ഉണ്ടാക്കിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ I D U inject ചെയ്യുന്ന സിറിഞ്ച് വെച്ചിട്ട് ആൾക്കാരിത് ചെയ്യുന്ന സമയത്ത് അത് എയ്ഡ്സ് പടരുന്ന രണ്ട് ഒരൊറ്റ സിറിഞ്ച് എല്ലാവരോടും ഉപയോഗിക്കും.
ഉം. ഉം.
അത് കാരണം കൊണ്ട് നമ്മൾ സിറിഞ്ച് കൊടുക്കാനാണ് ഗവൺമെൻറ് നമ്മൾ ആദ്യം പഠിപ്പിച്ചത്, അല്ലാതെ അവരെ പിടിച്ച് ജയിലിടാനായിട്ടല്ല.
എയ്ഡ്സ് പ്രിവെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, അതും ഇഞ്ചക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് സിറിഞ്ച് കൊടുക്കാനാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ആലോചിക്കാൻ പറ്റുമോ നമുക്ക്? സിറിഞ്ചുമായിട്ട് ഞങ്ങൾ പോവും, എന്നിട്ട് നിങ്ങൾ ഒരു സിറിഞ്ച് ഉപയോഗിക്കരുത്. അപ്പൊ ഇവരെ പിടിച്ചങ്ങ് ജയിലിലിട്ടാൽ പോരെ എന്നാണ് യുക്തിയാണെന്നുണ്ടെങ്കിൽ അതല്ലേ ചെയ്യണ്ടേ? അങ്ങനല്ല ചെയ്തത്. ആ കാരണം എല്ലാവർക്കും അറിയാം ഇത് രഹസ്യമായി അവർ ചെയ്യുന്നവരായിട്ട് മാറും. പക്ഷെ അവർക്ക് ഈ അറിവുണ്ടാകേണ്ടതുണ്ട്. അവര് രസത്തിന് വേണ്ടി കുറച്ച് ഇത് ഉപയോഗിക്കുമ്പം ഒരു ഒരു സിറിഞ്ചിനകത്ത് ഇതാക്കിയിട്ട് എല്ലാവരും മാറി മാറി കുത്തിവെക്കും. അപ്പം പുറകോട്ട് വലിക്കും എന്ന് ഞാൻ ഇത് ഇൻട്രാവേനിയസ് ആയിട്ട് ഇത് കൊടുക്കുന്ന സമയത്ത് രക്ത കുഴലിൽ തന്നെയാണോ കയറിയെന്ന് അറിയാനായിട്ട് പുറകോട്ടൊന്ന് വലിക്കുമ്പോൾ ഈ രക്തം ഇങ്ങോട്ട് കയറും. ആ രക്തവും ഈ മയക്കുമരുന്നും കൂടെ ചേർന്നിട്ട് അടുത്ത ആള് കുത്തിവെക്കും. ഒരാൾക്ക് ഇതിനകത്ത് എച്ച് ഐ വി ഉണ്ടെന്നുണ്ടെങ്കിൽ മുഴുവൻ പേർക്ക് എച്ച് ഐ വി വരും. ആ സമയത്ത് നമ്മളെ പഠിപ്പിച്ച എനിക്ക് ഗവൺമെന്റ് തന്ന ട്രെയിനിങ് ആണ് സിറിഞ്ച് കൊടുക്കണമെന്ന്. അങ്ങനെ സിറിഞ്ച് കൊടുക്കുന്നവരായിട്ട് നമ്മൾ മാറി. അപ്പം ആകെ നമ്മൾ പഠിപ്പിച്ചത് എന്താണ്? മയക്കുമരുന്ന് ഉപയോഗിക്കണ്ട എന്ന് പറയുന്ന പണി നമ്മുടേതല്ലായിരുന്നു, അത് വേറെ ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ പക്ഷെ പഠിക്കുന്നത് എയ്ഡ്സ് പിടിക്കാതെ നിങ്ങൾ അങ്ങനെ ഇത് ഉപയോഗിക്കാന്നാണ് പഠിപ്പിക്കുന്നത്. ഇത് ഗവൺമെന്റ് പദ്ധതി. ഇത് ഞാൻ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി എനിക്ക് ട്രെയിനിങ് തന്ന് എൻ്റെ കൈ തന്ന് വിട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അടുത്തത്, ലൈംഗിക ബന്ധത്തിനകത്ത് രഹസ്യമായിട്ട് ആൾക്കാരുണ്ടാക്കിയിട്ട് എയ്ഡ്സ് പിടിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളുടെ അടുത്ത് പഠിപ്പിച്ചെന്താണ്? condom ഉപയോഗിക്കാനായിട്ട് ആൾക്കാരെ പഠിപ്പിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകൾക്ക് മുഴുവനും അവരുടെ ജോബ് ഹസാർഡ് എന്ന് പറഞ്ഞാൽ പ്രവൃത്തിക്കകത്ത് അപകടം വരും, അവരെല്ലാവരും മരിച്ചു പോകും എന്ന് അവരോട് പറഞ്ഞിട്ട് നിങ്ങളുടെ ക്ലയന്റിനെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് condom വിതരണം ചെയ്യുന്ന എല്ലാ സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. ഇന്നും എയ്ഡ്സ് പ്രിവെൻഷൻ ക്ലാ ഇത് നടക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ചെയ്യുന്നില്ല എന്നൊഴിച്ച് ഞാനിതൊരു പത്ത് വർഷം ചെയ്തിട്ടുള്ള ആളാണ്. അന്നും ഇതേ ആർഗ്യുമെന്റ് ആൾക്കാർ പറയും, നിങ്ങളെന്ത് നിങ്ങളപ്പോൾ ഈ എന്താണ് അവിഹിത ബന്ധങ്ങളെ പ്രൊമോട്ട് ചെയ്യുകയാണെന്ന് അന്നും ചോദിക്കുന്നുണ്ട്. ആളുകൾ രഹസ്യ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നിടത്താണ് ഈ അപകടം മുഴുവൻ നിൽക്കുന്നത്. നമുക്കിത് പറയേണ്ടതുണ്ട്. അപ്പൊ എന്ത് പറ്റി? ഈ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളെ കൊണ്ട് ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ സഹിതം, നിങ്ങൾ മറന്നു പോകരുത്, പോലീസ് സ്റ്റേഷൻ സഹിതം നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. രാവിലെ ഏഴ് മണിക്ക് അവർക്ക് ട്രെയിനിങ് ഉണ്ട്. ആ സമയത്ത് അവിടെ ഈ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളെ കൊണ്ടുപോയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പൊ അവരെ നമ്മുടെ ഈ ലൈംഗിക തൊഴിലാളിയായ സ്ത്രീകൾ പറഞ്ഞതറിയാം, രണ്ട് കൂട്ടരാണ് ഇത് തീരെ ഉപയോഗിക്കാത്തത്. ഞങ്ങളുടെ ക്ലയൻസ് ആയിട്ട് വരുന്നത് രണ്ട് കൂട്ടരാണ്. ഒന്ന് പോലീസുകാരും ചെയ്യത്തില്ല, ഡോക്ടർമാരും ചെയ്യത്തില്ല. നിങ്ങൾ മറ മറക്കണ അങ്ങനെ, കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഒരാൾക്ക് അധികാരവും മറ്റേയാൾക്ക് അറിവും ഉണ്ടെന്നാണ് അവർ വിചാരിക്കുന്നത്.